പാഞ്ഞു വരും പൂങ്കാറ്റേ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ വിളിയാളൊന്ന് കേൾപ്പിക്കീ, വിളിയാളൊന്ന് കേൾപ്പിക്കീ.
പുണ്യപ്രവാചകൻ ഇബ്രാഹിം നബിയുടെ വിളികേട്ട് ചരിത്രമണ്ണായ പുണ്യം പെയ്തിറങ്ങുന്ന മക്കയിലെത്തിയ നാം മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് പച്ച കുബ്ബയുടെ ഓരത്ത് ഓടിയെത്തിയ നാം അച്ചോർമയുടെ ഈമാനികോർജവും സൗഹൃദത്തിന്റെ സ്നേഹപ്പെരുമയുമായി വർഷം തോറും സംഗമിക്കും പോലെ ഇത്തവണയും ഒത്തുചേരുകയാണ്. 2025 മെയ് 6-ന് നന്മയുടെ നറുമണമുള്ള നാദാപുരത്തിന്റെ മണ്ണിൽ ജനാബ് ഷൗക്കത്ത് ഹാജിയുടെ ഭവനത്തിൽ പ്രൗഢമനോഹരമായി ജന്മസാഫല്യം പൂവണിഞ്ഞ ഹജ്ജ് നാളിലെ ഓർമ്മകൾ അയവിറക്കാനും ഊഷ്മള സൗഹൃദത്തിന്റെ ഹൃദയബന്ധം പുതുക്കുവാനുള്ള ഇഷ്കെ ഹറമൈൻ സീസൺ 7 എന്ന സ്നേഹസംഗമത്തിലേക്ക് നിരവധി ചരിത്രങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച നാദാപുരത്ത് ജനാബ് ഷൗക്കത്ത് ഹാജിയുടെ ഭവനത്തിലേക്ക് 2025 മെയ് 6 രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ മുഴുവൻ ഹാജിമാരെയും ഹജ്ജുമ്മമാരെയും ഹൃദ്യമായി ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.